Dignitaries of the dais, പിന്നെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് പറയണോ ഓർ ജസ്റ്റ് ലേഡീസ് ആണോ? ലേഡീസ്, ഇത്രമാത്രം ലേഡീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. So I am thrilled for that. എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും ആണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിൻ്റെ സ്ത്രീ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു. വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന women's reservation bill honourable prime മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നെപ്പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു. നമുക്കറിയാം, സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ പല പ്രൊഫഷൻസിലും ഇന്നും വളരെ കുറവ് തന്നെയാണ്. ഇല്ല എന്നല്ല, പക്ഷെ എണ്ണത്തിൽ കുറവ്. Science, technology, mathematics, engineering, IT, security and defence, gig workers തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ മാത്രം. With the passing of the Women's Reservation Bill, now so many dreams are set free. Millions of aspirations will now see a fruition. Our young and brilliant minds will be encouraged to stay behind and serve the Navabharat. We have only heard of one Shakuntala Devi, one Kalpana Chawla, one Kiran Bedi. With the passing of this Women's Reservation Bill under the leadership of the Honorable Prime Minister, Shri Narendra Modi ji, Navabharat will soon be empowered to cradle many more such brilliant Indians. സ്ത്രീകളെ ദേവതമാരായി ആരാധിച്ച് പോരുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഇന്ത്യ വരുന്നത്. എന്നാലും പല മേഖലകളിൽ അവർ അടിച്ചമർത്തിപ്പെട്ടവരായി കരുതപ്പെടുന്നു. കഴിവും നിശ്ചയദാർഢ്യവും ഉള്ള നമ്മുടെ യുവതികൾക്ക് വിശാലമായ ആകാശത്തേക്ക് ആദ്യത്തെ ചുവടുവയ്പ് ആവട്ടെ വനിതാ സംവരണ ബിൽ എന്ന് ആശംസിക്കുകയാണ്. परम आदरणीय प्रधानमंत्री जी, आपने हमें महिला वुमेन्स रिजर्वेशन बिल से सशक्त किया और अब हम सब महिलाएं मिलके आपके नेतृत्व में नव भारत के निर्माण में बढ़ चढ़कर सहयोग करेंगी।
There have been many leaders in the past, men and women, but we live in the time of a fantastic leadership that has actually seen the passing of the Women's Reservation Bill. So I'm hugely thankful for the Honorable Prime Minister, Narendra Modi ji's leadership. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാനും ഏവ പ്രതീക്ഷയോടെ വനിതാ സംവരണ ബില്ലിനെ നോക്കി കാണുന്നു. ശ്രീ മോദിജിയോടൊപ്പം പങ്കിടാൻ അവസരം തന്നതിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുന്നു. ജയ് ഹിന്ദ്.
കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വനിതാ വ്യാപാരിയായ ശ്രീമതി ബീന കണ്ണൻ, ശീമാട്ടി എന്ന വസ്ത്രനാമത്തിലുള്ള വസ്ത്രവ്യാപാര ശൃംഖലയുടെ ഉടമ Shrimati Beena Kannan, CEO and lead designer of Seematti Silks, one of the most successful businesswomen in India, in Kerala, and a prominent face of revolution in India. Hearty welcome to you, Mrs. Beena Kannan. അടുത്തതായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ മിന്നുന്ന താരമായ കുമാരി മിന്നുമണി, വിമൻസ് പ്രീമിയർ ലീഗിലെത്തിയ ആദ്യ മലയാളി, വയനാടിന്റെ അഹങ്കാരവും കേരളത്തിന്റെ അഭിമാനവുമായ മിന്നുമണിയെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ MS Sunil, സ്ത്രീകൾക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നാരി ശക്തി പുരസ്കാരം ഉൾപ്പെടെ നിരവധി ബഹുമതികൾക്ക് അർഹയായിട്ടുള്ള ഡോക്ടർ MS Sunil വിദ്യാഭ്യാസം, പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം തുടങ്ങിയ സാമൂഹിക സേവന രംഗത്ത് സുസ്ഥിര വികസന പദ്ധതികൾ നടപ്പിലാക്കിയ മനുഷ്യസ്നേഹി doctor MS Sunil, winner of Nari Shakti Puraskar for the year 2017, academician, humanist and philanthropist known for housing the homeless. She constructed homes for more than 200 people, especially widows with children and patients. We extend our hearty welcome to Dr. M.S. Sunil. Dr. Shoshama Aib, Vechur പശുക്കളുടെ സംരക്ഷണത്തിനും അവയെപ്പറ്റി കേരളത്തിനകത്തും പുറത്തും ശാസ്ത്രീയമായ അവബോധം വളർത്തുന്ന അതിന് നേതൃത്വം വഹിച്ച ശാസ്ത്രജ്ഞ. വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഡോക്ടർ ശോശാമ ഐപ്പിന് 2022 പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. മഹിളാ സമ്മേളനത്തിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഡോക്ടർ ശോശാമ ഐപ്പിന് ഈ വേദിയിലേക്ക് സ്വാഗതം.
അടുത്തതായി സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങി പ്രതിഷേധം രേഖപ്പെടുത്തിയ ശ്രീമതി മറിയക്കുട്ടി. ഏതൊരു ആനുകൂല്യവും സർക്കാരിന്റെ സൗജന്യമല്ല, മറിച്ച് അത് തങ്ങളുടെ അവകാശമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിത സായാഹ്നത്തിലും ഊർജ്ജസ്വലതയോടെ തങ്ങളുടെ അവകാശത്തിനായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിനായി സർക്കാരിനെതിരെ ഒറ്റയാൾ സമരം നയിച്ച മറിയക്കുട്ടി ചേട്ടത്തിക്ക് സ്ത്രീശക്തിയുടെ സ്വാഗതം. അടുത്തതായി അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ സംഗീതോപാസന നടത്തുന്ന ശ്രീമതി വൈക്കം വിജയ, ശാസ്ത്രീയ സംഗീതജ്ഞ, ചലച്ചിത്ര ഗായിക, ഗായത്രി വീണ എന്ന സംഗീതോപകരണത്താൽ കച്ചേരികൾ നടത്തുന്ന കേരളത്തിന്റെ പ്രിയ ഗായിക, ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു ശ്രീ വൈക്കം വിജയലക്ഷ്മി. നമ്മുടെ വേദിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ അമരക്കാരനും സംസ്ഥാന അമരക്കാരനും ഇപ്പോൾ നിലവിൽ വിദേശകാര്യ സഹമന്ത്രിയായി നിലകൊള്ളുന്ന ശ്രീ വി മുരളീധരൻ MP എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ national vice president Shri AP Abdullakutty എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ KV Sreedharan master ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ജില്ലാ അധ്യക്ഷൻ ശ്രീ KK Aneesh കുമാറിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗ പരിപാടികൾ ആരംഭിക്കുന്നത് അകക്കണ്ണിന്റെ വെളിച്ചത്തിലൂടെ നമ്മുടെ കേരളത്തെ മുഴുവൻ കീഴ്പ്പെടുത്തിയ ശ്രീമതി വൈക്കം വിജയലക്ഷ്മിയുടെ സ്വാഗത ഗാനത്തോടെയാണ്. അവരെ ആലപിക്കുന്നതിനായി സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അതെ, കൈ തന്നിരുന്ന ഉപകാരം ഈ തപ്പാൻ.
രണ്ടുപേരി വേണമെങ്കിൽ പറഞ്ഞോളൂ. നരേന്ദ്രമോദിജിയെ കാണുക എന്നുള്ളത് വലിയ ആഗ്രഹമല്ലേ?
അതെ അതെ അതെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്.
ലോകാരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് സംസാരിക്കണമെന്ന്, അടുത്തിരിക്കണം അങ്ങനെ വളരെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പാടണം എന്നൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നാണ് ഈ 2024-ലാണ് ആ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം ലഭിച്ചത്. അതിന് ദൈവത്തിനും നന്ദി പറയുന്നു, നരേന്ദ്രമോദിജിക്കും നന്ദി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച Amballur Sreekumar sir, Vijayan sir, MP Muraleedharan sir, Shri Babu Kariyad sir, പിന്നെ ആരൊക്കെയുണ്ട്, മറിയാമ്മ മേഡം, അഞ്ജന മേഡം, പിന്നെ ആരൊക്കെ, Minnumani madam, MS Sunil madam. അപ്പോൾ എല്ലാവർക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അംഗങ്ങൾക്കും നന്ദി, എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു. വിജയൻ സാറിനും ആമ്പല്ലൂർ ശ്രീകുമാർ സാർ രചിച്ച്, അപ്പോൾ ഞാനിപ്പോൾ പാടാൻ പോകുന്ന മോഡിജിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഗാനം ശ്രീ ആമ്പല്ലൂർ ശ്രീകുമാർ സാർ രചിച്ച്, പ്രശസ്ത ഗാനരചയിതാവാണ് അദ്ദേഹം രചിച്ച്,
മൈക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോളൂ, അതനുസരിച്ച്.
പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ TS Radhakrishnaji അവറുകൾ സംഗീതം നൽകി ഞാൻ ആലപിക്കുന്നു. ആ ഗാനമാണ് ഞാൻ ആലപിക്കുന്നത്. സ്വാഗതം സ്വാഗതം സുസ്വാഗതം, നവഭാരത നായകന് സ്വാഗതം. സംസ്കൃതി തൻ തിടമ്പേറ്റും മലനിരകളും പുലരി കളഭം ചാർത്തും വയലേലകളും, സംസ്കൃതി തൻ തിടമ്പേറ്റും മലനിരകളും പുലരി കളഭം ചാർത്തും വയലേലകളും, നെറുകയിൽ കുളിർ ചൂടും തരുനിരകളും ചിലമ്പൊലിയിട്ടു പായും പുഴകളുമുള്ളൊരു മലയാള മണ്ണിൻ ഹൃത്തടത്തിലേക്കു സ്വാഗതം, നരേന്ദ്രമോദിജിക്കു സ്വാഗതം, സ്വാഗതം സ്വാഗതം സുസ്വാഗതം. പയ്യന്നൂർ പാട്ടിലെ നീലകേശിനി ലാസ്യലാവണ്യ നൃത്തമാടിയ ദേശം, പയ്യന്നൂർ പാട്ടിലെ നീലകേശിനി ലാസ്യലാവണ്യ നൃത്തമാടിയ ദേശം. തെയ്യം തിറയാട്ടം പടയണിയും ആടിത്തിമിർത്തിടുന്നൊരിടത്തേക്കു സ്വാഗതം. തെയ്യം തിറയാട്ടം പടയണിയും ആടിത്തിമിർത്തിടുന്നൊരിടത്തേക്കു സ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം. തച്ചോളിപ്പോരാട്ടക്കഥകൾ പാടി ഉടുക്കുകൊട്ടിപ്പാണനലഞ്ഞ നാട്ടിൽ തച്ചോളിപ്പോരാട്ടക്കഥകൾ പാടി ഉടുക്കുകൊട്ടിപ്പാണനലഞ്ഞ നാട്ടിൽ കൂത്തുകൂടിയാട്ടം കഥകളിയും കളിവിളക്കായി തെളിയുന്നൊരിടത്തേക്കു സ്വാഗതം. കൂത്തുകൂടിയാട്ടം കഥകളിയും കളിവിളക്കായി തെളിയുന്നൊരിടത്തേക്കു സ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം.